ആ കുഞ്ഞു കുഞ്ഞുമോന് ഞാൻ ഭക്ഷണം വാരി കൊടുത്തത് ഈ കൈ കൊണ്ടല്ലയോ എന്റെ മാറിടത്തിൽ എന്റെ മകനെ ഞാൻ ചേർത്ത് പിടിച്ചത് ഈ കൈ തച്ചുടച്ച എന്റെ മകന് ഞാൻ പൊറുക്കില്ല പറഞ്ഞു ഉമ്മാ അവിടുത്തെ ചെവിയൊന്ന് ആ കബറിലേക്കൊന്ന് വെച്ചു കൊടുക്കണേ അള്ളാന്റെ അനുവാദത്തോടു കൂടി ആ ഉമ്മ കേൾക്കുകയാണ് ഇറഹമീ ആ ഉമ്മീമീ ഉമ്മ എനിക്കൊന്ന് പൊരുത്തം തരുമോ ഒരു കരുണ ചെയ്യുവോ എന്റെ മേല് കരുണ ചൊരിയുവോ ഈ കബറു മുഴുവനും പിയാൽ ഞാൻ ചുറ്റപ്പെട്ടിരിക്കുകയാണ് ആദരവായ റസൂലായി തങ്ങളുടെ മുന്നിൽ വെച്ച് ആ മാതൃഹൃദയം വെന്തുരുകയാണ് പിന്നലോട് അള്ളാൻ റസൂലിനോട് പറയുകയാണ് എന്റെ മകനോട് ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു നബിയേ ഉടൻ തന്നെ ആ നിന്ന് കേൾക്കുകയാണ് കേൾക്കുകയാണ് റസൂൽ ഫഖദ് റഹിമനി ധൈര്യമായി മടങ്ങി പോകണേ ഫഖദ് റഹിമനി അള്ളാ എന്റെ റബ്ബ് എനിക്ക് റഹ്മത്ത് ചെയ്തു കരുണ ചെയ്തു കാരുണ്യവാന എൻ്റെ റസൂൽ റസൂൽ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹു ഇത് പറയണമെങ്കിൽ കരുണ മരണപ്പെട്ടാലും അവർക്ക് കരുണ കിട്ടൂല ഉമ്മയെ വേദനിപ്പിച്ചിട്ടാണോ പെങ്ങളെ നീ ഒളിച്ചോടുന്നത് വേദനിപ്പിച്ചിട്ടാണോ നീ ഒളിച്ചോടുന്നത് ആ ഉമ്മാന്റെ ഖേദവും ആ ഉമ്മാന്റെ രോദനവും ആ ഉമ്മാന്റെ വിഷമവും ആ ഉമ്മാന്റെ ടെൻഷനും നിന്റെ ജീവിതത്തിൽ ഒരു സന്തോഷവും നൽകുകയില്ല നിന്നെ കടത്തിക്കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്ന കാമുകന്മാരുണ്ടല്ലോ നിന്റെ സുന്ദരമായ നിന്റെ ശ്രേഷ്ഠമായ ഇത്രനാളും നീ സൂക്ഷിച്ചു വച്ചിരുന്ന മധുപൂറും നിന്റെ ആ ശരീരമുണ്ടല്ലോ അതെല്ലാം അവർ നുകർന്നെടുത്ത് അതെല്ലാം അവർ ഊറ്റിയെടുത്തതിനു ശേഷം കറിവേപ്പിലെ പോലെ നിന്നെ വലിച്ചെറിയും പെണ്ണേ അന്ന് ഈ ഉമ്മാന്റെ പൊരുത്തം നിനക്ക് ലഭിക്കുകയില്ല ദുനിയാവിലും നീ നീ ചാവുകയും ുംങ്ങേണ്ടി വരികയും ഈ ഉമ്മയെ ഉപ്പയെ ദുഃഖിപ്പിച്ചതിന്റെ പേരിൽ വേദനിപ്പിച്ചതിന്റെ പേരിൽ നിന്റെ മുഖത്തിൻറെ കോല അല്ലാഹും മാറ്റിമറിക്കുമത്രേത്തും ിക്കും ഈമാലിന് ശേഷം കുഫുറിനെ ഇഷ്ടപ്പെട്ടവളല്ലേ ഫറൂ കോക് ഫോറോ നീ ഉമ്മാന ഉപ്പാനെ വേദനിപ്പിച്ചവളാണ് അവരുടെ കരണ നിനക്കില്ല അതുകൊണ്ട് എന്റെയും കരണ ഇല്ല നീ നരകത്തിൽ കിടന്ന് തീക്കൊള്ളിയായി മാറും നമ്മുടെ മക്കളെ കാത്തേ ചിന്തിക്ക് വേണമെങ്കിൽ നിർബന്ധത്തിൽ പറയുന്നതാണ് നിരീശ്ശരവാദിയുടെ യുക്തിവാദിയുടെ ഒന്നും അല്ല ഇത് ഖുർആാനിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് എന്ത് ത്യാഗങ്ങളും ഇസ്ലാമിനെതിരെ വരുന്ന എത്ര വലിയ വെല്ലുവിളികളെയും അവഗണിച്ചുകൊണ്ട് മുസ്ലിമായി തന്നെ ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ് ഈ നാട്ടിൽ വന്നത് എന്തിനാണ് ഈ അഹിലുബൈത്തുകൾ നമുക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്നത് കുടുംബത്തിലെ പിറന്നവരാണ് അബീബായ തങ്ങളുടെ കൈക്ക് പിടിച്ചവരാണ് കണ്ടവരുടെ കണ്ടവരുടെ ഏറ്റെടുത്തവരാണ് ആ അഹിലിബത്തുകൾ ഇസ്ലാമിൽ അടിയുറച്ച് നിൽക്കുന്ന എന്തിനാണ് ഈ ശരീരത്തിൽ നിൽക്കുന്ന എന്തിനാണ് എന്തിനാണ് നമുക്ക് വേണ്ടി അവരിതുപോലുള്ള ഒരു സദസ്യും മജിലിസുകളും ഒക്കെ നേതൃത്വം കൊടുക്കുന്നതിന്റെ കാരണം എന്ത് നമ്മൾ യഥാർത്ഥ മുസ്ലിമുകളാണ് ഈ ദുനിയ നമുക്ക് വലുത് ആക്രമമാണ് കണ്ണടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ദുനിയ പിന്നെ നമ്മൾ വേറൊരു ലോകത്താണ് ആ ലോകത്താണ് സത്യവും അസത്യവും നീതിയും അനീതിയും ധർമ്മവും അധർമ്മവും ഒക്കെ വെളിപ്പെടുത്തുന്ന അവിടെയാണ് രണ്ടു മുഖം അതിലെ ഒരു മുഖം കറുത്തോ ആരുടെ മുഖമാണോ നാളെ പ്രസന്നമായിരിക്കുന്നത് റഹ്മത്ത് കിട്ടിയ മുഖങ്ങളാണ് കേട്ടോ വാഹുവിന്റെ കാരുണ്യം കിട്ടിയ മുഖങ്ങളാണത് അല്ല കുറച്ച് മുഖം കൊറച്ച് സോപ്പൊക്കെ ഇട്ട് തേച്ച് വെച്ചത് കൊണ്ട് മിനിങ്ങി മിനുങ്ങൂല മിനിന്നും മിനുങ്ങൂല ആളെ സ്വർഗത്തിൽ മിനുങ്ങുന്ന മിന്നി മുഖം ഇവിടെ കൊറേ മസ്കാരൊക്കെ ഇട്ട് മിന്നി തിളക്കും കുറച്ച് പൊട്ടിയൊക്കെ അടിച്ച് ബ്യൂട്ടിയിലൊക്കെ പോയിട്ട് ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് മിനുക്കും ആ മിനുക്കം കഴിയാ പോകും ഇത് കഴിയാ പോകാത്ത മിനുക്കമാണ് ആ മിനുക്കമാണ് നമുക്ക് വേണ്ടത് അതിനിവിടെ ആ മിനുക്കമാണ് നാളെ നമ്മുടെ മുഖത്തിന്റെ പ്രസാദം കണ്ടിട്ട് അള്ളാന്റെ താങ്കൾ നമ്മുടെ കൈക്ക് പിടിച്ചിട്ട് എന്റെ ഉമ്മത്താണ് നീ വാ നിസ്വർഗത്തിലേക്ക് നീ ഇവിടെ നിൽക്കേണ്ടവനല്ല നീ ഇവിടെ ക്യൂ നിൽക്കേണ്ടവനല്ല അതുകൊണ്ടാണ് അള്ളാന്റെ കാരുണ്യം കിട്ടുന്നത് ഒരാൾ യാചിച്ച് നമ്മുടെ മുന്നിൽ വന്നാൽ അവനെ വെറുതെ വിടരുത് അവൻ എന്തെങ്കിലും കൊടുത്തുവിടണോ അല്ലാൻ റസൂൽ മാത്തേ പറഞ്ഞു ഒരു സായിൽ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ വന്നു നിന്നാൽ എന്തിനാണ് ഒരു സായിൽ ഒരു യാചകം നമ്മളെ തേടി റഹ്മത്ത് റഹ്മത്ത് വരുന്ന ഒരു കാരുണ്യം പ്രതീക്ഷിച്ചു വരുന്നാൽ അങ്ങനെ ഒരു സായിൽ നമ്മുടെ മുന്നിലേക്ക് വീട്ടിന്റെ വാതിൽക്കൽ വന്നു നിന്നാൽ ാണ് കരുണയുമായിട്ടാണ് അവർ നമ്മുടെ വീടിന്റെ മുന്നിലേക്ക് നിൽക്കുന്നത് ആരാണോ ആരാണോ ആ ആ എങ്കിൽ അവനും നൽകുമത്രേ ആ ഏറ്റുവാങ്ങുന്നത്യത്തെ തള്ളിക്കളയുന്നത് എങ്കിലും അള്ളാഹു അവന്റെ ആ കാരുണ്യത്തെ തള്ളിക്കളയുമേക്കാൻ രോഗിയാണ് സുഖമില്ല അല്ലെങ്കിൽ ഭാര്യ സുഖമില്ല കിടക്കാണ് ഭർത്താവ് സുഖമില്ല കിടക്കാണ് കുട്ടികളെ പട്ടിണിയാണ് അവരെ സഹായിക്കുക എന്നുള്ള ഒരു കരുണയാണ് റഹിമത്താണ് ആരവിടെ കരുണയോടുകൂടി ആ വീടിന്റെ വാതിൽക്കൽ വരുന്നവർക്ക് ഒരു സഹായം കൊടുക്കുന്നുവോ റഹ്മത്ത് അവൻ അപ്പോഴേ ഇറക്കി കൊടുക്കും ആരവരെ തള്ളിവിടുന്നുവോ അല്ലാന്റെ റഹ്മത്ത് അവരിൽ നിന്ന് തള്ളിപ്പോകും അത്രേക്കമ ആ റഹ്മത്ത് റഹ്മത്ത് ഇങ്ങനെ ൂടെയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ വർഷിക്ക നമ്മുടെ മുന്നിലൊക്കെ യാചിക്കുന്നതിനൊക്കെ നമ്മൾ തള്ളി വിടും നിങ്ങളോട് ചോദിച്ചു വരുന്നവരെ നിങ്ങൾ വിരട്ടരുതേക്ഷിക്കരുതേ എന്തെങ്കിലും ഒക്കെ ചെറുത് കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്ക വിശ്വാസം ഇല്ലാത്തതാണെങ്കിൽ എന്തെങ്കിലും ചില്ലറ ഉണ്ട് ചില്ലറ കൊടുത്തിട്ട് വിട്ടേക്കാം നിരാശപ്പെടുത്തണ്ട ും നല്ല വാക്ക് പറഞ്ഞ വരെ വിടുക നല്ല വാക്ക് ഇനി ഇല്ല പൈസ ഇപ്പൊ ഇല്ല ഇൻഷാള്ള പോയിട്ട് പിന്നെ നമുക്ക് പിന്നെ പരിഗണിക്കാം നല്ല നമ്മൾ അവരെ വേദനിപ്പിക്കാൻ പാടില്ല ചിലപ്പോ ഹക്കായിരിക്കാം ചിലപ്പോ ബാത്തിലായിരിക്കാം ഇതൊക്കെ പക്ഷേ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് കരണ എന്ന് കരുതിയിട്ടാണ് ഈ പാവപ്പെട്ടവർ നമ്മളിലേക്ക് വരുന്നത് അപ്പൊ നമ്മൾ കരണ ഇല്ലാത്തവനാകരുത് അതവിടെ അള്ളാഹു പഠിപ്പിക്കുന്ന വാക്ക് ഞാനൊരു കരുണയുള്ളവനായതുകൊണ്ടാണ് എന്റെ ബൈ അപ്പൊ ഒരു കരുണ നമ്മുടെ കൈവശമുണ്ട് അത് നമ്മൾ മറ്റുള്ളവർക്ക് വെച്ച് നീട്ടണം എങ്കിൽ അല്ലാൻ ഉടനെ നമുക്ക് ഇറങ്ങും ആരാണോ തള്ളിക്കളയുന്നത് അവരെയും അള്ളാഹു റഹ്മത്തിൽ നിന്ന് തള്ളി മാറ്റുമത്രേ യാ ആരാണോ നമസ്കാരത്തിൽ നീളമായി ദീർഘനേരം നിന്നു നമസ്കരിക്കുന്നത് എങ്കിൽ നാളെ ആഹ്റത്തിൽ അവന്റെ മഴശറയിൽ നിൽക്കുന്ന ആ ഒരു ദൈർഘ്യം അള്ളാഹു കുറച്ചു കൊടുക്കുമത്രേ ല്ല സുന നിസ്കാരം പുറയിലൊക്കെ നിസ്കരിക്കുമ്പോ താജ്ഞസ്കരിക്കുമ്പോ സുന്നത്തുകളൊക്കെ വീടുകളിൽ നിസ്കരിക്കുമ്പം തറാവീഹ നിസ്കാരം തറാവീഹൊക്കെ നിസ്കാരം അലന്തര കൈ ഭഗവതി പെട്ടെന്ന് അടിച്ചുവിട്ട് പോലാണ് നമ്മള് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇരുപതരക്കകത്ത് പിന്നെ നോക്കും പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് തീരുന്ന പള്ളി ആടെ ഉണ്ട് അവിടെ പോകും ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിസ്കാരം ഉണ്ടെങ്കിലോ പള്ളിയിലേക്ക് വരും വന്നിട്ട് ആദ്യത്തെ നാല്ക്കായത്ത് നിസ്കരിക്കും പിന്നെ റോഡിലുള്ള നിസ്കാരം പിന്നെ അവസാനത്തെ നാലറക്കായത്തിലും വരും ഇങ്ങനെയുള്ള കുറെ കുണ്ടന്മാർ വരും ആദ്യത്തെ നാലറക്കായത്തിലും പള്ളിക്കകത്ത് കാണും പിന്നെ ഓനു ഇതുമായിട്ട് ഫോണുമായിട്ട് പുറത്തുപോട്ട് ഇങ്ങനെ കളിക്കലും പിന്നെ കൊറേ വയസ്സന്മാര് മാത്രം നിസ്കാരത്തിൽ നിൽക്കാൻ നമുക്ക് മടി പറഞ്ഞ അല്ലാതെന്താ വർഷങ്ങളോളം മൈസറിൽ നിൽക്കുന്ന ഒരു വേളയിൽ